സർവകലാശാലകളുടെ ചാൻസലറായ ഗവർണർ അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാലയിൽ കാട്ടിക്കൂട്ടിയ ഒരു കാര്യം KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് വന്ന് തനിക്കെതിരെ ഉയർത്തിയിരിക്കുന്ന ബാനർ മുഴുവൻ പോലീസുകാരെ കൊണ്ട് അഴിപ്പിച്ചു. നേരിട്ടിറങ്ങി വന്നുകൊണ്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ കൊണ്ട് തന്നെ നിങ്ങൾ തന്നെ അഴിച്ചു മാറ്റണം എന്ന് പറഞ്ഞ് ആ പോലീസ് സൂപ്രണ്ടിനെ കൊണ്ട് അഴിപ്പിച്ചു. അത് വലിയ പ്രതിഷേധം പോലീസ് സേനയ്ക്കകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തൊട്ടടുത്ത ദിവസം അദ്ദേഹം KERALA പോലീസ് വളരെ നല്ല പോലീസാണ്, ഇന്ത്യയിൽ തന്നെ one of the best police എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെച്ചത്. പോലീസിനെ കൂടെ നിർത്തുന്നതിന് വേണ്ടി, പോലീസിലുള്ള അതൃപ്തി മായ്ച്ചു കളയാൻ വേണ്ടി. പക്ഷെ അതുകൊണ്ടൊന്നും അത് മായ്ഞ്ഞു പോയിട്ടില്ല. ഒരു പോലീസ് സൂപ്രണ്ടിനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട പണിയല്ല അദ്ദേഹം ചെയ്യിപ്പിച്ചത് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പോലീസ് സേനയിൽ വലിയ അമർഷം അത് സംബന്ധിച്ച് ഉണ്ട് എന്ന കാര്യത്തിലും സംശയമേയില്ല. ഏതായാലും മൂന്ന് ബാനറുകളാണ് ഗവർണർ അവിടെ അഴിച്ചു മാറ്റിയത്. ആ മൂന്ന് ബാനറുകൾക്ക് പകരം മൂവായിരം ബാനറുകളാണ് KERALA ത്തിലെ സർവകലാശാലകളിലും അതിനേക്കാളുമേറെ ബാനറുകളാണ് തെരുവുകളിലും ഇപ്പോൾ നിരന്നിരിക്കുന്നത്. അദ്ദേഹം കാലിക്കറ്റിൽ നിന്ന് തിരിച്ച് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ തിരുവനന്തപുരം വിമാനത്താവളം മുതൽ രാജ്ഭവൻ വരെയുള്ള എല്ലാ ഇലക്ട്രിക് പോസ്റ്റുകളിലും ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും ഗോ ബാക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ബാനറുകളും പോസ്റ്ററുകളും ബോർഡുകളും ഫ്ലക്സ് ബോർഡുകളുമൊക്കെ നിരന്നിരുന്നു. KERALA യൂണിവേഴ്സിറ്റിക്കകത്ത്, KERALA യൂണിവേഴ്സിറ്റിയുടെ പുറത്ത്, തിരുവനന്തപുരത്തെ എല്ലാ കലാലയങ്ങളിലും എല്ലാ കോളേജുകളിലും ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പോസ്റ്ററുകളും ബാനറുകളും ഉയർന്നു കഴിഞ്ഞു. അവിടെ അവിടെയായി ചില പോസ്റ്ററുകൾ ആരിഫ് മുഹമ്മദ് ഖാന് വേണ്ടിയും ഉയർന്നിട്ടുണ്ട്. എ ബി വി പി അത്തരം ബാനറുകൾ ഉയർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കെ എസ് യുവിൻ്റെ ബാനറും ഉയർന്നിട്ടുണ്ട്. പക്ഷേ കെ എസ് യുവിൻ്റെ ബാനർ ഗവർണറെ തുറന്ന് എതിർക്കുന്നതല്ല, പിണറായി വിജയനെയും ഗവർണറെയും ഒരേപോലെ എതിർത്തുകൊണ്ടുള്ള പോസ്റ്ററുകളും ബാനറുകളുമാണ് കെ എസ് യു ഉയർത്തിയിരിക്കുന്നത്. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി, ഈ ബാനർ യുദ്ധത്തിന്റെ ഭാഗമായി KERALA സർവകലാശാലയ്ക്ക് മുന്നിലും ഒരു ബാനർ ഉയർത്തിയിട്ടുണ്ട്. ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, സർ സി പി തോറ്റു മടങ്ങി, എന്നിട്ടാണോ ആരിഫ് ഖാൻ എന്ന് പറയുന്ന ബാനർ. ഈ ബാനറാണ് KERALA യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ എസ് എഫ് ഐ ഉയർത്തിയിരിക്കുന്നത്. ഈ ബാനർ മാറ്റാനാണ് വൈസ് ചാൻസലർ ഉത്തരവിട്ടിരിക്കുന്നത്, രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയത്. എന്നാൽ ആ ബാനർ എടുത്തു മാറ്റാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ തന്നെയാണ്. രംഗത്തിറങ്ങിയിരിക്കുന്നത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ രജിസ്ട്രാർക്ക് കത്ത് നൽകി ബാനർ എടുത്ത് മാറ്റാൻ കഴിയില്ല, ഞങ്ങൾ സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഈ സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ എന്ന് വെച്ചാൽ സർവകലാശാലയിലെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഏറ്റവും നിർണായക ബോഡിയാണ് സിൻഡിക്കേറ്റ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സിൻഡിക്കേറ്റ് തീരുമാനങ്ങളെ എതിർക്കാനോ അല്ലെങ്കിൽ അത് വേണ്ടെന്ന് വെക്കാനോ നടപ്പാക്കാതിരിക്കാനോ വൈസ് ചാൻസലർക്ക് പോലും കഴിയില്ല. അങ്ങനെയാണ് സർവകലാശാലയുടെ നിയമം തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ സിൻഡിക്കേറ്റിനാണ് ഒരു സർവകലാശാല സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ അധികാരം. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് സിൻഡിക്കേറ്റ് ഇപ്പോൾ രജിസ്ട്രാർ കത്ത് നൽകിയിരിക്കുന്നത്. ഈ ബാനർ എടുത്ത് മാറ്റാൻ കഴിയില്ല, ഞങ്ങൾ വിദ്യാർത്ഥികൾക്കൊപ്പമാണ്, അക്കാദമിക് സമൂഹത്തിനോടൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കത്ത് നൽകിയത്. അത് ആർക്കൊക്കെയുള്ള തിരിച്ചടിയാണ്? ഗവർണർക്കേറ്റ, ചാൻസലർക്കേറ്റ തിരിച്ചടിയാണ്. അതേപോലെ തന്നെ വൈസ് ചാൻസലറായ മോഹനൻ കുന്നുമ്മലിനേറ്റ തിരിച്ചടിയാണ്. മോഹനൻ കുന്നുമ്മൽ ആരാണ്? അദ്ദേഹം ഒരു ആർ എസ് എസ് അനുഭാവിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. സംഘപരിവാറിൻ്റെ വേദികളിൽ സ്ഥിരമായി പ്രത്യക്ഷപ്പെടുന്ന ആളാണ് വി സി ആയ മോഹനൻ കുന്നുമ്മൽ. സ്വാഭാവികമായും ഗവർണറുടെ ഇംഗിതമാണ് മോഹനൻ കുന്നുമ്മൽ നടപ്പാക്കാൻ തീരുമാനിച്ചത്. ഒരു നിർദ്ദേശം പരസ്യമായോ അല്ലെങ്കിൽ നേരിട്ടോ ഗവർണർ നൽകിയിട്ടില്ല. രഹസ്യമായി നൽകിയിട്ടുണ്ടോ എന്നറിയില്ല. അതല്ലെങ്കിൽ ബി ജെ പി ഓഫീസിൽ നിന്ന്, ആർ എസ് എസിൻ്റെ ഓഫീസിൽ നിന്ന് മോഹനൻ കുന്നുമ്മലിനോട് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ആ മനസ്സ് അറിഞ്ഞ്, എന്ന് വെച്ചാൽ ചാൻസലറുടെ മനസ്സറിഞ്ഞ് ഉള്ള തീരുമാനമാണ്, സംഘപരിവാറിൻ്റെ തീരുമാനമാണ്, ആർ എസ് എസിൻ്റെ തീരുമാനമാണ് മോഹനൻ കുന്നുമ്മൽ എന്ന വൈസ് ചാൻസലർ നടപ്പാക്കാൻ തീരുമാനിച്ചത്. ഈ ബാനർ എടുത്തു മാറ്റണം എന്ന് പറഞ്ഞത്. എപ്പോഴാണ് എടുത്തു മാറ്റേണ്ടത്? ഇന്നെടുത്തു മാറ്റണം എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ്? ഇന്നാണ് ചാൻസലർ അതുവഴി വിമാനത്താവളത്തിലേക്ക് പോകുന്നത്, ദില്ലിയിലേക്ക് പോകുന്നതിന് വേണ്ടി. അപ്പോൾ എടുത്തു മാറ്റിയിരിക്കണം എന്നാണ് നിർദ്ദേശം. മാറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. അഥവാ മാറ്റിയാൽ, ഇനിയിപ്പോൾ വൈസ് ചാൻസലർ നേരിട്ട് പോലീസ് വിവരം കൊടുത്ത് പോലീസിനെ കൊണ്ട് മാറ്റിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ അവിടെ അതിനേക്കാളും വലിയ ബാനർ ഉയരുമെന്ന കാര്യം സംശയമേയില്ല. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും വിദ്യാർത്ഥികൾ നടത്തിക്കഴിഞ്ഞു. ബാനർ മാറ്റിയാൽ ഒന്നിന് പകരം നൂറുകണക്കിന് ബാനറുകൾ സർവകലാശാലയുടെ ചുറ്റിലും ഉയരും എന്നാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും ബാനർ മാറ്റില്ല എന്ന സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ തീരുമാനം അത് വലിയ തിരിച്ചടിയാണ് ചാൻസലർക്കുണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ വൈസ് ചാൻസലർക്കുണ്ടായിരിക്കുന്നത്, സംഘപരിവാറുകാരനായ വൈസ് ചാൻസലർക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സിൻഡിക്കേറ്റ് പറഞ്ഞത് ഞങ്ങൾ വിദ്യാർത്ഥികൾക്കൊപ്പമാണ്, ഞങ്ങൾ അക്കാദമിക് സമൂഹത്തിനോടൊപ്പമാണ് എന്നാണ്. എന്ന് വെച്ചാൽ ബാനർ മാറ്റില്ല എന്ന്. ഇനിയിപ്പോൾ വൈകുന്നേരം ചാൻസലറായ ഗവർണർ അതുവഴി കടന്നു പോകുമ്പോൾ ആ ബാനർ അവിടെ തന്നെ ഉണ്ടാകും എന്ന കാര്യം സംശയമേ ഇല്ല. അഥവാ മാറ്റിയാൽ തന്നെ പുതിയ ബാനർ ഉയരുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അങ്ങനെ ഗവർണർ പോകുന്ന വഴിക്കുള്ള ഈ ബാനറുകൾ മുഴുവൻ എടുത്തു മാറ്റി അദ്ദേഹത്തിനെതിരെ ഒരു പ്രതിഷേധവുമില്ല എന്ന തോന്നലുണ്ടാക്കിയെടുക്കാൻ വേണ്ടി സംഘപരിവാറിന്റെ കുഞ്ഞാടുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് വസ്തുത. അത് നടക്കില്ല, ഇത് Kerala മാണ് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് കേരളീയ സമൂഹം ചെയ്യുന്നത്, പ്രത്യേകിച്ച് എസ് എഫ് ഐ ചെയ്യുന്നത്, പുരോഗമന പ്രസ്ഥാനങ്ങൾ ചെയ്യുന്നത്. അത് കാലത്തിൻ്റെ ആവശ്യമാണ്. ഈ കാലം അത് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാതിരിക്കാനും കഴിയില്ല.